കെ മുരളീധരനെതിരെ വട്ടിയൂർക്കാവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാലായിരിക്കും മത്സരിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പത്മജ സാധ്യതാ ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പി ആണെങ്കിൽ നേരത്തെ തന്നെ അൻപതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ചും എ ക്ലാസ് മണ്ഡലങ്ങളിലും അവർ രണ്ടാമതെത്തിയിട്ടുള്ള ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് പരിപൂർണമായി ഉറപ്പുള്ള മണ്ഡലങ്ങളിലും അവർ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ നിശ്ചയിച്ചുകൊണ്ട് അവിടെ മത്സരിക്കാനുള്ള സാഹചര്യവും അതുപോലെ സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ സമയം മണ്ഡലത്തിലെ ജനങ്ങളുമായി സംവദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. നമുക്കറിയാം, ബി ജെ പിയുടെ അക്കൗണ്ട് കഴിഞ്ഞ തവണ നേമത്ത് പൂട്ടിക്കെട്ടിയതാണ്. അതിന് കാരണക്കാരനായ കെ മുരളീധരനെ ബി ജെ പി ഏറ്റവും വലിയ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് കാണുന്നത്. കെ മുരളീധരനെ ഇത്തവണ തൃശ്ശൂരിൽ തോൽപ്പിച്ചതിൻ്റെ ആഹ്ലാദം ചെറുതൊന്നുമല്ല ബി ജെ പിക്കാർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമേ അല്ല. കേരളത്തിൽ ബി ജെ പി നിലം തൊടാതിരിക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. നേമത്ത് അങ്ങനെയാണ് സംഭവിച്ചത്. അവിടെ വി ശിവൻകുട്ടി വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി യു ഡി എഫ് വോട്ട് പിടിക്കേണ്ടതിൻ്റെ പരമാവധി പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. പൊതുവെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന ഏറ്റവും ദുർബലമായ ഒരു മണ്ഡലത്തിൽ യു ഡി എഫിന് വേണ്ടി ആ ഒരു പോരാട്ടം, പ്രത്യേകിച്ചും ഒരു ചാവേറിനെ പോലെ വന്നു നിൽക്കാൻ കെ മുരളീധരൻ തയ്യാറായി. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ജയിക്കുമെന്ന പ്രതീതി പോലും സൃഷ്ടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടെയാണ് അദ്ദേഹം വട്ടിയൂർക്കാവിൽ തിരിച്ച്, അദ്ദേഹം രണ്ട് തവണ ജനപ്രതിനിധിയായിരുന്ന വട്ടിയൂർക്കാവിലേക്ക് തിരിച്ചു വരുമ്പോൾ സ്വന്തം സഹോദരി ഇറക്കി തന്നെ പരമാവധി പ്രതിരോധം തീർക്കാനാണ് ബി ജെ പിക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ പത്മജയ്ക്ക് വട്ടിയൂർക്കാവിൽ യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ല. ഇപ്പോൾ നിലവിലെ എം എൽ എ എന്ന് പറയുന്ന വി കെ പ്രശാന്താണ്. മുരളീധരൻ വന്നാൽ ചിത്രം മാറും. വി കെ പ്രശാന്തും മുരളീധരനും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കും. ആർക്കായിരുന്നാലും ഭൂരിപക്ഷം എന്നത് വളരെ നേരിയ ഒരു ഭൂരിപക്ഷം മാത്രമേ പ്രവചിക്കാൻ പോലും കഴിയുകയുള്ളൂ. നഗരമണ്ഡലമാണ്. വലിയ തോതിലുള്ള ആധിപത്യം കാത്തുസൂക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് എപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല. എ കെ ജി സെന്ററും മാരാർജി ഭവനും ഇന്ദിരാഭവനുമൊക്കെ ഈ ഒരു മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചാണ് ഇരിക്കുന്നത്. അതായത് വട്ടിയൂർക്കാവിൽ. ആ വട്ടിയൂർക്കാവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പതിനാറായിരത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ച കെ മുരളീധരൻ രണ്ടായിരത്തി പതിനാറിൽ കുമ്മനം രാജശേഖരനെയാണ് പരാജയപ്പെടുത്തിയത്. അതേ വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ തവണ ഇരുപത്തോരായിരം വോട്ടുകൾക്കാണ് വി വി രാജേഷ് എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ വി കെ പ്രശാന്ത് പരാജയപ്പെടുത്തി എം എൽ എ ആകുന്നത്. വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്ത് ജയിക്കാനുണ്ടായ കാരണം തന്നെ മുരളീധരൻ എം പി സ്ഥാനത്തേക്ക് മത്സരിച്ച്, അതായത് വടകരയിൽ പി ജയരാജനെ എൺപത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ച് ലോക്സഭയിലേക്ക് പോയതിൻ്റെ ഒഴിവ് വന്നപ്പോഴാണ് വട്ടിയൂർക്കാവിൽ പതിനാലായിരത്തിലേറെ വോട്ടുകൾക്ക് ഉപതെരഞ്ഞെടുപ്പിലൂടെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ മോഹൻകുമാറിനെ പരാജയപ്പെടുത്തി എം എൽ എ ആയത്. അന്ന് മേയറായിരുന്ന വി കെ പ്രശാന്തിനുണ്ടായിരുന്ന ഒരു പരിവേഷമുണ്ടായിരുന്നു. ആ താരപരിവേഷം ഒന്നും തന്നെ കെ മുരളീധരൻ വന്നാൽ ചിലവാവില്ല എന്നുള്ളത് വ്യക്തമാണ്. പത്മജ ഇറക്കുന്നത് കൊണ്ട് B J P എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.